Hello, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഡേ my ലൈഫൊക്കെ ഇട്ടിട്ട് കുറേ നാളായിട്ടാണ്. എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, എന്താ ഡേ my life ഇടാത്തതെന്ന്. എന്നെ അറിയാവുന്നവരൊക്കെ കാണുമ്പോൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഡേ my life, അതായത് ഞാൻ രാവിലെ എണീറ്റപ്പോൾ തൊട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ സമയം ഇന്നിപ്പോൾ ശനിയാഴ്ച കേട്ടോ, മക്കൾക്ക് പഠിക്കാൻ പോകണ്ട. സമയം ഒരു 6 മണി 6:30-ഒക്കെ ആവാറായി. ഞാൻ കുറേ 5 മണി തൊട്ടേ ഉണർന്ന് കിടക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചുവെങ്കിൽ നമുക്ക് പിന്നെ ഇനിയിപ്പം നമുക്ക് അടുക്കളയിലോട്ട് പോയി ഓരോ ജോലികൾ ചെയ്യുന്ന വീഡിയോസൊക്കെ എടുക്കാം കേട്ടോ. നല്ല തണുപ്പാട്ടോ, രാവിലെ നല്ല തണുപ്പാണ്. ഞാൻ കുറച്ച് നേരം അകത്ത് തന്നെ ഇരുന്നു കേട്ടോ. പിന്നെ നമ്മളതേ ജമന്തി അതിനകത്തൊക്കെ പൂവൊക്കെ പിടിച്ച് നിൽക്കുന്നു. രാവിലെ വരുമ്പോൾ നമുക്കിതൊക്കെ കാണുമ്പോൾ ഒരു മനസ്സിന് ഭയങ്കര സന്തോഷമാണല്ലേ, പൂവൊക്കെ പിടിച്ച് നിൽക്കുന്ന കാണുമ്പോൾ.
പിന്നെ വേണ്ട ചായ ഇട്ടു കേട്ടോ. അപ്പോൾ അതിന് കപ്പലണ്ടിയും കൂട്ടി മോള് കഴിക്കുവാണ്, മോനവിടെ കിടക്കുവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഗ്യാസ് ഇല്ലാത്തത് കൊണ്ട് ഗ്യാസ് തീർന്നായിരുന്നല്ലോ, അതുകൊണ്ട് ഞാൻ ബ്രെഡൊക്കെ വെച്ചാൽ രാവിലെ അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കുറേ തുണികളൊക്കെ കഴുകണം. കുറേ എന്ന് പറഞ്ഞാൽ നമ്മളെ ബെഡ്ഷീറ്റും മെത്തയുടെ കവറും ഇതൊക്കെയാണ് കേട്ടോ. അതെല്ലാം കഴുകി അങ്ങ് തോരാനിട്ടു കേട്ടോ. എന്നിട്ട് നേരെ അടുക്കളയിൽ പോയി. ഇനി ചോറും കറിയെല്ലാം നമ്മൾ അടുപ്പിലാണ് വെക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ഒരടുപ്പ് കത്തിച്ചു, പിന്നെ ഞാൻ രണ്ടടുപ്പ് കത്തിക്കും. ആദ്യം ഒരു എണ്ണം കത്തിച്ച് ഞാനങ്ങ് ചോറിന് വേണ്ടി വെള്ളം വെച്ചു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എന്താ പറയുക, ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി. അത് കഴിഞ്ഞ് വെള്ളം തിളച്ചപ്പോൾ അരി കഴുകിയിട്ടു. അരിയൊക്കെ കഴുകിയിട്ടിട്ട് അപ്പം നമുക്ക് ഗ്യാസ് ഇനിയിപ്പോൾ എടുക്കുന്നത് വരെ അടുപ്പിലാണ് കേട്ടോ. അപ്പോൾ വിറക് ചേട്ടൻ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പം മോൻ പറഞ്ഞു, അമ്മ ഞാനും കൂടി വൃത്തിയാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ മോൻ അവിടെയെല്ലാം തൂത്തുവായിരുന്നു. ആ സമയം കൊണ്ട് എൻ്റെ മോള് വിറകെല്ലാം അടുക്കി പറക്കുക വെക്കുവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം ഞാൻ പറഞ്ഞില്ല, എൻ്റെ മൈൻഡൊന്നും ക്ലിയർ അല്ല, എനിക്ക് കുറച്ച് വയ്യായ്മയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരുന്നുകൊണ്ട് വീട് മൊത്തത്തിൽ ഒരുമാതിരി താളം തെറ്റി കിടക്കുമായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇന്ന് എന്തായാലും ശനിയാഴ്ച, അപ്പം മോനും മോളുണ്ട്, അങ്ങനെ ഞങ്ങൾ ഒത്തങ്ങ് ഇറങ്ങി ജോലി ചെയ്യാൻ. പിന്നെ മോൻ തൂത്തൊക്കെ തന്നതിന് ശേഷം നേരെ ഞാൻ ഗ്യാസ് അടുപ്പും അവിടെയൊക്കെ ഞാൻ എന്താ പറയുക ലൈസോളൊക്കെ വെച്ച് ഞാൻ തുടച്ച് വൃത്തിയാക്കി എടുക്കുവാണ് കേട്ടോ. അത് കഴിഞ്ഞ് അഹമെല്ലാം ഞാൻ തുടച്ചു, അങ്ങ് ക്ലീൻ ആക്കി കേട്ടോ. ക്ലീൻ ആക്കാന്ന് വെച്ചാൽ എനിക്ക് ഈ ബെഡ്ഷീറ്റ് 2 ദിവസം 2 ദിവസം കൂടുമ്പോൾ ഞാൻ വാഷ് ചെയ്തിടും. പിന്നെ വീടിനകവും 2 ദിവസം 2 ദിവസം കൂടുമ്പോൾ തുടയ്ക്കും. അപ്പോൾ എനിക്ക് വയ്യാതെ വന്നിട്ട് ഇത് ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഒരു 5 ദിവസമായിട്ടോ എനിക്ക് ബെഡ്ഷീറ്റ് കഴുകാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ എനിക്ക് അകമൊക്കെ തുടയ്ക്കാതൊക്കെ എനിക്ക് എന്തോ ഒരു അസ്വസ്ഥതയാണെന്നേ. നിങ്ങളെല്ലാവരും അങ്ങനെ ആയിരിക്കില്ലേ? അപ്പോൾ നമ്മൾ വീട്ടമ്മമാരങ്ങനെയാണല്ലോ. എനിക്ക് എപ്പോൾ പിന്നെ അതിൽ കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അപ്പം നമ്മളെപ്പോഴും വൃത്തിയാക്കി ഇടണം. പിന്നെ ചേട്ടൻ പറഞ്ഞായിരുന്നു കേട്ടോ വയ്യാതെ എല്ലാം ചെയ്യുമല്ലോ, എന്നാലും ഞാൻ ചെയ്യുവാണ്. ചേട്ടൻ ജോലിക്ക് പോയിട്ടോ ബ്രെഡൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഞാൻ 2-3 പോസ്റ്റൊക്കെ ഇട്ടപ്പോൾ ഓരോരുത്തർ വന്ന് ചോദിച്ചു കേട്ടോ. നമ്മളെല്ലാ കുടുംബത്തിലും ഉള്ള കണക്ക് തന്നെയാണ്. നമുക്ക് ചില സമയങ്ങളിൽ ഓരോ വിഷമങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വിഷമപ്പെട്ടൊക്കെ ഇരിക്കും കേട്ടോ. എന്ന് വെച്ചിട്ട് ഞാനും ചേട്ടനൊക്കെ ഹാപ്പി ആയിട്ട് തന്നെയാണ് കേട്ടോ ഇരിക്കുന്ന മക്കൾ. ഞങ്ങൾക്ക് വേറെ ഒരു കുഴപ്പമില്ല കേട്ടോ. ഞങ്ങൾ ഒത്താണ് താമസിക്കുന്നത്, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. പിന്നെ തുണി ഞാനും കുഞ്ഞാറ്റയും മാറിയും തിരിഞ്ഞൊക്കെ മടക്കുവാണ് കേട്ടോ. കുറച്ച് തുണിയൊക്കെ, കുറേ തുണി മടക്കാണ്ടായിരുന്നു, കുറച്ച് മടക്കി കേട്ടോ. പിന്നെ ഞാൻ വന്ന് മീൻ കണ്ടിക്കുവാണേ, മത്തിച്ചാളയും കൊഞ്ചും കിട്ടി. അപ്പോൾ ഇതെൻ്റെ പൂച്ച, അമ്മ പൂച്ചയും മറ്റേ മോള് പൂച്ചയും കൂടി കഴിക്കാൻ വന്നിട്ടോ. ഒരു പൂച്ചക്കുഞ്ഞിനെ കാണാനില്ല. ആ പൂച്ച കിടന്നങ്ങ് കരച്ചിലാട്ടോ. ഈ പൊടിക്കുഞ്ഞെ മറ്റേ കുഞ്ഞിനെ കാണാനില്ല. അതങ്ങ് ഓർക്കുമ്പോൾ സങ്കടമാണ്. ഇത് കഴിഞ്ഞ് ഞാൻ തേങ്ങ തിരികാന്ന് വെച്ചു. തേങ്ങ അരച്ചാണ് കേട്ടോ മീൻ കറി വെക്കുന്നത്. പിന്നെ കൊഞ്ച് ഞാൻ വിചാരിച്ചു കിഴങ്ങൊക്കെ ഇട്ട് മസാലക്കറി പോലെ വെക്കാം, മീൻ തേങ്ങ അരച്ച് വെക്കാം. പിന്നെ കുറച്ച് കായുണ്ട്, അതെടുത്തിട്ട് തോരൻ പോലെ, തോരനെന്നോ അവിയലെന്നോ വിളിക്കാം, അതും കൂടി അരപ്പ തേങ്ങ അരപ്പൊക്കെ ഇട്ട് വെക്കാമെന്ന് വെച്ചു. ഇപ്പുറത്തെ ഗ്യാസ് അടുപ്പും കൂടി കത്തിച്ചു, അതിലോട്ട് മീൻകറി, ഇപ്പുറത്തെ ചോറ്, അങ്ങനെ കിടക്കുവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പരമാവധി പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ വീഡിയോ ഒക്കെ. പിന്നെ ചാനൽ സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യണേ. ഈ കാ ചേട്ടൻ മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. ഇത് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചേട്ടൻ. ചേട്ടൻ മേടിച്ചതല്ല, ചേട്ടൻ ഒരിടത്ത് ജോലിക്ക് പോയപ്പോൾ അവിടുത്തെ അവരെ വീട്ടിൽ പിടിച്ചതെന്ന് പറഞ്ഞാൽ മാമൻ കൊടുത്തതാണ് കേട്ടോ. കാരണം ചേട്ടൻ ഈ ഫർണിച്ചറിൻ്റെ പണിക്ക് പോകും. അപ്പോൾ ചില വീടുകളിലൊക്കെ ഈ ഫർണിച്ചറിൻ്റെ പണിയാണല്ലോ. അപ്പോൾ അവിടെ ചില ഇതൊരു നല്ലൊരു മാമനായിരുന്നു കേട്ടോ. അപ്പോൾ പുതിയ വീടാണ് കേട്ടോ, അവിടെ താമസമൊന്നുമില്ല. അവിടെ ചെയ്തപ്പോൾ അവിടെ അവരെ വീട്ടിൽ നിന്ന് പിടിച്ചത് കൊണ്ടുവന്ന് കൊടുത്തതാണ്. പിന്നെ ദേ ഞാൻ ഉള്ളിയും തക്കാളി എല്ലാം അരിയുവാണ് കേട്ടോ. എല്ലാം അരിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് പൂച്ചക്കുഞ്ഞിനോട് ജനൽ തുറന്നിട്ട് സംസാരിക്കുകയാണ്, കരയേണ്ട മോളെ എന്ന് പറഞ്ഞു. കാരണം മറ്റേ കുഞ്ഞിനെ കാണുന്നില്ലെന്നും പറഞ്ഞ് ഇവള് കരച്ചിലാന്നേ, എന്ത് ചെയ്യാനാണ്. അപ്പം ഞാൻ എപ്പോഴും പിന്നെയും പറയുവാണ്, ചേട്ടൻ എൻ്റെ കൂടെ ഉണ്ട്, ഞാനും ചേട്ടനും നല്ല ഹാപ്പി ആയിട്ടാണ് കേട്ടോ മുമ്പോട്ട് പോകണത്. പിന്നെ എല്ലായിടത്തും നമുക്ക് കടങ്ങളും പ്രയാസങ്ങളും ഒക്കെ വരുമ്പോൾ നമുക്കൊരു വിഷമാണല്ലേ, അപ്പം അത്ര വിഷമേ ഉള്ളൂ. പിന്നെ ഈ വീഡിയോ കാണുന്ന എന്നെ നെഗറ്റീവ് വന്ന് കുറച്ച് പേരുണ്ട്, അവരോടാണ് പറയുന്നത്, നിങ്ങളെ കൊണ്ട് പറ്റുന്ന അത്രയും നിങ്ങൾ ചെയ്തോ എന്നെയും ചേട്ടനെയും പിരിക്കാൻ കേട്ടോ. പക്ഷെ അതൊന്നും നടക്കില്ല. ഞാൻ പ്രാർത്ഥിക്കുന്ന ദൈവം എൻ്റെ കൂടെ തന്നെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ സന്തോഷത്തോടെ തന്നെ മുമ്പോട്ട് പോട്ടോ. അതത്രേ അത് പറയണ്ട, ഇത് കിട്ടേണ്ടവർക്ക് കൊടുത്ത മറുപടി. അതായത് ഇത് കേൾക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും ആരെയാണ് ഞാൻ പറയുന്നത് വെച്ചാൽ അവർക്ക് മനസ്സിലാവും. കാരണം അവരമ്മാതിരി വേലകളാണ് ചെയ്യുന്നത്, എന്നെയും ചേട്ടനെയും പിരിക്കാനും എന്നെ കൊല്ലാനും ഒക്കെ ആയിട്ടോ നോക്കുന്നത്. ചേട്ടൻ വന്ന് ഞങ്ങൾ സന്തോഷത്തോടെ ചോറൊക്കെ കഴിച്ച് ചേട്ടൻ പോയി. ഞാൻ എൻ്റെ മോൻ്റെ മുടിയൊക്കെ തലയൊക്കെ മസാജ് ചെയ്ത് അവിടെ ഇങ്ങനെ കിടക്കും. കിടന്നിടന്ന് ഞാനങ്ങ് ഉറങ്ങിട്ടോ കുറേ നേരം. അപ്പം ചേട്ടനെ ഹായി ഒക്കെ തന്നുണ്ടോ സന്തോഷത്തോടെ വീഡിയോയിൽ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ചേട്ടനില്ലാത്തൊരു ലോകമില്ല. പിന്നെ ഞാൻ പറഞ്ഞു നമ്മളെ പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ അങ്ങനെയാണ്. പിന്നെ കുറേ നേരം ഉറങ്ങി എണീറ്റ് നല്ല കുളിച്ച് വൃത്തിയായി വന്നു മക്കളെ ട്യൂഷൻ പറഞ്ഞിട്ട് ഇനി ഞാൻ കുറച്ച് നേരം ലൈവ് ഇരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ.